Bangladesh സർക്കാർ അടുത്തിടെ പുറത്തിറക്കിയ സ്ത്രീകളുടെ വസ്ത്രധാരണ രീതിയെ സംബന്ധിച്ച് പുതിയ നിർദ്ദേശങ്ങൾ രാജ്യത്ത് വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. ഒരു രാത്രിയിൽ രഹസ്യമായി അവതരിപ്പിച്ച ഈ ഓർഡിനൻസ് പ്രധാനമന്ത്രി മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള താൽക്കാലിക സർക്കാരിനെ വലിയ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലും പൊതുസമൂഹത്തിലും വ്യാപകമായ വിമർശനങ്ങളും പ്രതിഷേധങ്ങളും ഉയർത്താൻ ഈ നീക്കം കാരണമായി. പലരും ഈ നടപടിയെ Afghanistan ഇലെ Taliban ഭരണകൂടത്തിന്റെ സ്ത്രീവിരുദ്ധ നയങ്ങളുമായി താരതമ്യം ചെയ്യുകയും Bangladesh ഒരു പുതിയ Taliban യുഗത്തിലേക്ക് കടക്കുകയാണെന്ന് ആശങ്കപ്പെടുകയും ചെയ്യുന്നു. ഈ ആഴ്ച ആദ്യം പുറത്തുവിട്ട വിവാദ ഓർഡിനൻസ് സർക്കാർ വനിതാ ജീവനക്കാർക്കുമായി കർശനമായ വസ്ത്രധാരണ നിയമങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്. സ്ത്രീകൾ ചെറിയ വസ്ത്രങ്ങൾ ധരിക്കരുത്, കൈകൾ പുറത്തു കാണിക്കരുത്, ലെഗിൻസ് ധരിക്കുന്നത് നിരോധിച്ചിരിക്കുന്നു. എല്ലായ്പ്പോഴും സാരിയോ സൽവാറോ മാത്രമേ ധരിക്കാവൂ. സ്ത്രീകൾ ശിരോവസ്ത്രവും ഹിജാബും ധരിക്കണം. ഔപചാരികമായ ചെരുപ്പുകളോ ഷൂസോ മാത്രമേ ധരിക്കുക. ഇതുകൂടാതെ പുരുഷന്മാർക്കും ചില വസ്ത്രധാരണ നിർദ്ദേശങ്ങളുണ്ട്.